So hi friends, Squid Game.
ये कोई बच्चों वाला गेम नहीं है।
Squid Game 2 December 26-ാം തീയതി ഇറങ്ങി. ഇന്ന് ഉച്ച സമയത്താണ് ഇറങ്ങിയത്. ഓക്കെ, ഇപ്പോൾ സ്ക്വിഡ് ഗെയിം 1 2021-ലാണ് ഇറങ്ങിയത്. 3 വർഷം കാത്തിരുന്നിട്ടാണ് നമുക്ക് സ്ക്വിഡ് ഗെയിമിന്റെ സെക്കൻഡ് സീസൺ കാണാൻ സാധിച്ചത്. സ്ക്വിഡ് ഗെയിം 1-ൽ ഒരു 7 എപ്പിസോഡ് ഉണ്ടായിരുന്നു. 7 എപ്പിസോഡിൽ ഗെയിംസ് ആയിരുന്നു. 6ഓളം ഗെയിംസ് ഉണ്ടായിരുന്നു. ആ ഗെയിംസ് എല്ലാം തന്നെ നമ്മളെ ശരിക്കും കണക്റ്റഡ് ആവുന്ന മാത്രമല്ല, നമ്മളെ ശരിക്കും ഞെട്ടിച്ച ഗെയിംസാണ്. കാരണം ഓരോ കൊലപാതകം കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഭീതി ഉണ്ടാവുന്ന രീതിയിലാണ് ആ സംഭവത്തെ അത്ര മനോഹരമായിട്ടാണ് കൊണ്ടുപോയത്. എനിക്ക് നെറ്റ്ഫ്ലിക്സിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷനും ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടിയ ഒരു സീരീസിൽ, ഗെയിം സീരീസിലേക്ക് ഒന്നായിരുന്നായിരിക്കണം സ്ക്വിഡ് ഗെയിം, സംശയമില്ലാത്ത കാര്യം. കാരണം ആ ഒരു സീരീസ് കണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനെ സെക്കൻഡ് എന്താണ്, കാരണം അതിനകത്ത് കുറേ ആളുകളുണ്ടല്ലേ, നമ്മുടെ സിയോങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ത്രിപാഠി ഉണ്ടല്ലോ, ത്രിപാഠി നമ്മുടെ ഒരു പാകിസ്ഥാനി അലി എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോൾ അവരൊക്കെ ശരിക്കും കണക്റ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിന് തന്നെ എൻഡ് അല്ല, ആ ഒരു ഗെയിമിൽ പങ്കെടുത്ത ആൾ തന്നെയാണ് ഈ ഗെയിമിൻ്റെ മാസ്റ്റർ പ്ലാൻ എന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഞെട്ടലും കാര്യങ്ങളൊക്കെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ മനോഹരമായിരുന്നു. സോ ഇതിനെ സെക്കൻഡിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ ഡിസംബർ 26-ാം തീയതി എൻ്റെ സെക്കൻഡ് സീസൺ വന്നു. സെക്കൻഡ് സീസൺ ശരിക്കും നിരാശപ്പെടുത്തി എന്ന് വേണമെങ്കിൽ ഒരു പരിധി വരെ പറയാം. കാരണം അതിനകത്ത് ഗെയിംസിനേക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഏറ്റവും കൂടുതൽ ഇമോഷൻസിനാണ്, കഥയ്ക്കാണ്. അല്ലെങ്കിൽ ആദ്യത്തെ 2 എപ്പിസോഡ് ഈ ഒരു ഗെയിം എന്താണ്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു സീസണിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറയാൻ മാത്രമാണ് എടുത്തത്. അതിനകത്ത് നമ്മുടെ നായകനായിട്ടുള്ള സിയോങ് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം തിരിച്ച് ഗെയിമിലേക്ക് പോകാനായിട്ടും അവിടെ അയാൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു 4.5 ബില്യൺ അല്ലെ കൊറിയൻ പണം ആയിക്കോട്ടെ, ആ പൈസ എല്ലാം തന്നെ മറ്റുള്ളവർ കൊന്ന കാശാണ്, ബ്ലഡ് മണിയാണ് എന്നുള്ള ആ ഒരു അദ്ദേഹത്തിനുള്ള ഫീലിംഗ് ആണ് തിരിച്ച് ഗെയിമിലേക്ക് പോകാൻ തോന്നിയത്. പക്ഷേ ഗെയിമിനകത്ത് കുറച്ച് നല്ല ഇമ്പാക്റ്റ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. എസ്പെഷ്യലി ആ ഗെയിമിൻ്റെ അല്ലെങ്കിൽ സ്ക്വിഡ് ഗെയിമിൻ്റെ മാസ്റ്റർ പ്ലാൻ, അല്ലെങ്കിൽ ആ ഓർഗനൊക്കെ വിൽക്കുന്ന ആ ഒരു വലിയൊരു പണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റർ പ്ലാനിൻ്റെ ആൾ ഈ ഒരു ഗെയിമിലുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. ആൻഡ് വേറെയും കുറച്ച് ഒരു ആഡ് ഓൺ ചെയ്തിരിക്കുന്നത് വെച്ചാൽ, നമ്മൾ ബിഗ് ബോസിലേക്ക് കാണുന്ന പോലെ തന്നെ ഒരു ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ട്രാൻസ് വുമണിനെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം അതും ഒരു പ്രാധാന്യമുള്ള ഒരു വലിയൊരു ആഡ് ഓൺ കാര്യമാണ്. പക്ഷെ പിന്നീട് ബാക്കിയുള്ള ആളുകളെല്ലാവരും കടം വന്ന് എന്താ പറയുക, അവരുടെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് തരണം ചെയ്യാനും അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി മാത്രം ആ ഒരു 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 ഗെയിമിൽ പങ്കെടുത്ത ആളുകൾ, അത് നോർമൽ നമുക്കറിയാം. കാരണം ജീവിതത്തിലൊരു ഹോപ്പ് ഇല്ലാത്തവരാണ് വീണ്ടും ആ ഗെയിമിൽ പങ്കെടുത്ത് കാശുണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുന്ന രീതി തന്നെയാണ് കൊണ്ടുപോയത്.
പക്ഷെ ഇതിനകത്ത് ഒരു രണ്ട് ഇമ്പാക്റ്റ് ആയിട്ടാണ് പോകുന്നത്. ഒന്ന് ഗെയിം കാണിക്കുന്നു, ആൻഡ് രണ്ടാമത് നമ്മുടെ ഒരു പോലീസുകാരനുണ്ടല്ലോ, ആ ഫസ്റ്റ് ഗെയിമിൽ കയറിയ ആൾ, അദ്ദേഹം വീണ്ടും ആ ഒരു ഐലൻഡ് കണ്ടുപിടിച്ച് പോകുന്ന ഒരു സീനും. ആൻഡ് അവസാനം ഇതിനകത്ത് എനിക്കൊന്ന് 3 ഗെയിമേ കാണിച്ചുള്ളൂ. ഒരു ഗെയിം നല്ലതാണ്. ആ ഒരു 5 ഗെയിമുള്ള ഒരു 5 പേരടങ്ങുന്ന ഒരു 5 ഗെയിംസും കൂടെ കമ്പൈൻ ചെയ്ത് ആ ലെവൽ കംപ്ലീറ്റ് ചെയ്യുന്ന സംഭവം കൊള്ളാം. പക്ഷേ ഗെയിമിന് ആ ഒരു ഫസ്റ്റ് ഗെയിം നമ്മളിതിനകത്ത് ഫസ്റ്റ് ഗെയിം നമ്മൾ ആ red green symbol കാണിക്കുന്ന ഗെയിംസൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ ബാക്കി വന്നതൊക്കെ ഇത്ര ഇമ്പാക്റ്റ് ചെയ്തില്ലെന്ന് മാത്രമല്ല, കൂടുതലും ഇതിനകത്ത് സ്റ്റോറി ടെല്ലിങ്ങും കൂടുതൽ ഒരു ലാഗ് വന്ന ഫീലായിരുന്നു കണ്ടത്. ആൻഡ് 7th episode കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെന്ത് പറ്റി പെട്ടെന്ന് നിർത്തിക്കളഞ്ഞെന്ന് തോന്നി. ആൻഡ് ചിലവർ പറയുന്നു ഇതിൻ്റെ സീസൺ 2-ൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നു, അതില്ല. സീസൺ 3 2025 ഇറങ്ങാൻ സാധ്യത, 2025 ചിലപ്പോൾ ഡിസംബറിലായിരിക്കാം. ആ ഒരു സമയത്ത് വരെ കാത്തിരിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഒരുപക്ഷെ നെറ്റ്ഫ്ലിക്സ് ചിലപ്പോൾ നിർബന്ധിച്ചിട്ടുണ്ടാവും, ഇവരോട് നീ എങ്ങനെയെങ്കിലും സീസൺ 2 ഇറക്ക്, കുറച്ച് കാശ് കിട്ടട്ടെ, കാരണം സീസൺ 1 അത്ര ഹിറ്റായിരുന്നല്ലോ, നമ്മൾ ആളുകൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും എന്നുള്ള ഒരു ചിന്താഗതിയിലായിരിക്കാം മേ ബി ഇറക്കി. എന്തായാലും സീസൺ 2-ൽ നമ്മളെ ഓർമ്മപ്പെടുത്താനായിട്ട് വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഈ പറഞ്ഞ ആളുകളുടെ ഒരു ഇൻട്രാക്ഷനും അവരുടെ ഒരു ലൈഫ് സ്റ്റോറിയും അത് തന്നെ കുറേ നേരം സംസാരിച്ച് പോയി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്തുള്ള മാസ്റ്റർ പ്ലാൻ, മാസ്റ്റർ മൈൻഡ്, അതായത് ഈ ഗെയിമിൻ്റെ മാസ്റ്റർ മൈൻഡ് ചെയ്യുന്ന ആൾ ഈ ഒരു സീസൺ 2-ലുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അയാളും നമ്മുടെ എന്താ T-shirt number 456, contestant 456 എന്ന് പറയുന്ന ആ ഒരു വ്യക്തി സിയോങ്ങും തമ്മിൽ, ഇവർ തമ്മിലുള്ള ആ ഒരു സംഭവമുണ്ട്. അയാൾ ചതിച്ചുകൊണ്ട് മനസ്സിൽ വേറൊരു ഉദ്ദേശത്തോടു കൂടി സിയോങ്ങിനെ അടുത്ത് നിൽക്കുന്നു. സിയോങ് ഇതൊന്നും അറിയാതെ ഇവരുടെ കൂടെ ടീമായിട്ട് വർക്ക് ചെയ്യുന്നു. ആ ഒരു സംഭവമാണ്. ആൻഡ് ഇമോഷണൽ കണക്ടിവിറ്റി വളരെ കുറവായിരുന്നു. പെട്ടെന്ന് സീസൺ നിർത്തിയ പോലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇച്ചിരി കൂടെ മനോഹരമാക്കായിരുന്നു, പക്ഷേ അതൊരു പ്രതീക്ഷയോടെ അത്രയും നിന്നില്ല. കാരണം നമ്മൾ ആ സീസൺ കഴിഞ്ഞിട്ട് നമ്മൾ 2-3 കൊല്ലം കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് സ്ക്വിഡ് ഗെയിം വരുന്നതൊക്കെ. ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞ് സ്ക്വിഡ് ഗെയിം ഇറങ്ങും എന്നുള്ള രീതി ഇരുന്നിട്ട് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇമ്പാക്റ്റഡ് ആയില്ല എന്നുള്ളതാണ്. ഈ സീസൺ 3 ഡിസംബറിൽ 25 വരെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ ഇതിനെ ഇച്ചിരി എന്തെങ്കിലും ഒരു നല്ല എൻഡോടുകൂടി നിർത്തിയിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ സന്തോഷിക്കാമായിരുന്നു. കാരണം അത് അത്രയ്ക്കും ഒരു ഫുൾഫില്ലിംഗ് ആയിരുന്നില്ല, കൺവിൻസിങ് ആയിരുന്നില്ലാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്താണ് സീസൺ 2 സ്ക്വിഡ് ഗെയിം കണ്ട നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.